ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരദാമ്മയുടെ വീട്ടിലെ അനൂപും നൂർജഹാനും താമസം മാറിയിരിക്കുകയാണ്. അപ്പോൾ അനൂപ് പറയുന്നുണ്ട്, എന്റെ അമ്മയുടെ അടുത്തോട്ട് ഈ അച്ഛൻ എങ്ങനെ എത്തിയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ശാരദാമ്മയെ പോലെ നല്ല സ്ത്രീ എവിടെയും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നൂർജഹാൻ ഇങ്ങനെ പേടിയുടെ ഇതിൽ തന്നെ ഇരിക്കുന്നത്. ആ സമയം പറയുന്നുണ്ട്, നൂർജഹാൻ നീ പേടിക്കണ്ട, ഇങ്ങോട്ടേക്ക് എന്തായാലും ആരും തന്നെ വരില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യഭാമയാണ് കാണിക്കുന്നത്. അപ്പോൾ സത്യഭാമ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ഈ സമയം പിള്ള പറയണേ, എന്തായാലും വിഷ്ണു എങ്ങോട്ടാ പോയത്, എന്താ യാതൊരു വിവരവുമില്ല, ഒരു സമാധാനവുമില്ല. അപ്പോൾ രാഘവൻ പറയണേ, എന്റെ കുഞ്ഞിവിടെ ഇല്ലാതിരുന്നത് നന്നായി എന്ന് പറയുമ്പോഴേട്ടോ പോലീസ് അവിടെ വരുന്ന പോലീസിനെ കാണുന്ന പിള്ള പറയുക, ഈശ്വര എന്റെ കുഞ്ഞിവിടെ ഇല്ലാതെ ഇരുന്നത് നന്നായി, ആ CA ചന്ദ്രബോസാണ്, അയാൾ ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ CA ചന്ദ്രബോസും അവരുടെ പോലീസുകാരും ഒന്നിച്ച് കയറണം. അപ്പോൾ സത്യഭാമ പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ എങ്ങോട്ടാ പോയതെന്ന് നിങ്ങൾക്കറിയില്ലല്ലേ, നിങ്ങളുടെ മകന് 30 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കട്ട് ഏത് രാജ്യത്തോട്ട് മുങ്ങിയെങ്കിലും അവന് മര്യാദക്ക് ആ ഒരു സ്വർണം ഇവിടെ കൊണ്ടുതന്നില്ലെങ്കിൽ അവനെ കൊണ്ട് പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം. എന്തായാലും തൊണ്ടി മുതൽ ഞങ്ങൾ ഇവിടെ നിന്ന് എടുക്കും, തൊണ്ടി മുതൽ എടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങൾക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ സത്യാമ്മ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞത് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അകത്തോട്ട് ചെക്ക് ചെയ്യാൻ കയറുകയാണ് കേട്ടോ. അങ്ങനെ വളരെ മോശമായ രീതിയിൽ ഇവിടെ പിള്ളയും സംസാരിക്കുന്നുണ്ട്, പിള്ളയോട് പറയുന്നുണ്ട് CA Chandrabose. പിന്നീട് കാണിക്കുന്നത് ശാലിനിയും വിഷ്ണുവിനെയാണ്. അവരിങ്ങനെ നിലാവെളിച്ചത്ത് മലമുകളിൽ ഇങ്ങനെ കിടന്നിട്ട് ആകാശം ഇങ്ങനെ കാണുകയാണ്. അപ്പം നക്ഷത്രങ്ങൾ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ വിഷ്ണുവിനോട് ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ അങ്ങോട്ട് നോക്ക്, എന്തൊരു ഭംഗിയാണ് ഈ നിലാവെളിച്ചത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മളെ നോക്കി രണ്ട് നക്ഷത്രങ്ങൾ പുഞ്ചിരിക്കുന്നത് കണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കേട്ട ഉടൻ തന്നെ വിഷ്ണു പറയണേ, ശരിയോടോ, എന്ത് രസമാണ് അവർ നമ്മളെ നോക്കുന്നത്. ആ പ്രണയിക്കുന്ന ജോഡികളെ ഒരുമിപ്പിക്കാൻ വേണ്ടി അവർ ഓരോന്ന് ചെയ്യുന്ന സത്യം പറയല്ലേ വിഷ്ണു കേട്ടോ, മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തന്നെയുണ്ട്, വല്ലാത്തൊരു സുഖം തന്നെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സുഖം തന്നെ ശാലിനിക്ക് കിട്ടണം. അപ്പോൾ ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ നമ്മളെ നോക്കി ആ നക്ഷത്രങ്ങൾ പുഞ്ചിരിക്കുന്നു. എടോ നമ്മളെ നോക്കി നക്ഷത്രങ്ങൾ മാത്രമല്ല, രണ്ട് രണ്ട് നക്ഷത്രങ്ങൾ നോക്കി നിൽക്കുന്നത് കണ്ടില്ല, അതൊന്ന് നോക്കിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എവിടെ വിഷ്ണു ഏട്ടാ എന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ കുശുമ്പിയെ പോലെ എവിടെയും നമ്മുടെ സ്വസ്ഥമായി കിടക്കാൻ സമ്മതിക്കാതെ ആ സുസ്മിതയും ചന്ദ്രബോസുമാണ് അതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അത് കേൾക്കുന്ന ശാലിനി പുഞ്ചിരിക്കുകയാണ്. എന്റെ വിഷ്ണുവേട്ട ഒരു കണക്കിന് അവരുടെ ആ കുശുമ്പ് കാരണം നമ്മുടെ പ്രണയം ദൃഢമാവുകയാണ് ചെയ്യുന്നത്. അവർ രണ്ടാളും ഒരു കണക്കിന് നമ്മുടെ യോജിപ്പിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സുസ്മിത ക്രൂരതകൾ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അതിനിടയ്ക്ക് സുസ്മിത അറിയാത്തൊരു കാര്യമുണ്ട്. ഓരോ ക്രൂരതകളും വിഷ്ണുവേട്ടനോടും എന്നോടും അവൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ വീണ്ടും വീണ്ടും കൂട്ടി യോജിപ്പിക്കുകയാണ് ഈ സുസ്മിതയും ചന്ദ്രബോസും ചെയ്യുന്നത്. ഓ താനെന്ന് പോയേടോ എന്നൊക്കെ എന്നെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കുഞ്ഞുങ്ങളിങ്ങനെ നിലാവത്ത് കിടക്കുകയാണ്. അപ്പോൾ പപ്പി കാര്യമായി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ പപ്പിയോട് സത്യം ചോദിക്കുക, നീ എന്താടി ഇത്ര വല്ലാതെ കാര്യമായിട്ട് ആലോചിക്കുന്നത്? അതെന്റെ അച്ഛനമ്മയെ കുറിച്ച് ഞാൻ ചിന്തിച്ചു പോയത്, അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞ് പറയുന്നുണ്ട്. ആ സമയം എന്തത്ര വല്ലാത്ത വിഷമത്തിന് കാരണം എന്ന് ചോദിക്കുമ്പോൾ പറയണേ, അല്ല എന്റെ അച്ഛനും അമ്മയും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പപ്പി പറയാണ്, അല്ല ഈ ചേച്ചിയമ്മയും ഈ വിഷ്ണു അച്ഛനും എന്തത്ര കാര്യമായി സംസാരിക്കുക, അതൊന്നും എനിക്കറിയില്ല എന്ന് സത്യം പറയുന്നു കേട്ടോ. ഉടൻ തന്നെ പപ്പി പറയാം, അങ്ങോട്ട് നോക്ക്, നീ അങ്ങ് നോക്കി നോക്ക്, അവിടെ നിലാവത്ത് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നത് കണ്ടോ, അത് മാത്രമല്ല മിന്നാമിനുങ്ങും ഉണ്ട് എന്ന് പറയാം കേട്ടോ. ആ സമയം ഹായ് എന്ത് രസാ മിന്നാമിനുങ്ങിനെ കാണാൻ, നമുക്കതിനെ പിടിച്ചാലോ, നമുക്കതിന്റെ അടുത്തോട്ട് പോയാലോ എന്ന് പറഞ്ഞ് അവർ രണ്ട് പേരുമായിട്ട് എന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഈ സമയം വിഷ്ണു ആണെങ്കിലോ, വിഷ്ണുവേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നിലാവത്ത് വിഷ്ണുവേട്ടന്റെ നെഞ്ചിൽ കിടക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. എന്റെ എല്ലാ ഭാരങ്ങളും വിഷ്ണുവേട്ടന്റെ നെഞ്ചിൽ ഇറക്കി വെക്കുമ്പോൾ മനസ്സമാധാനം എന്തെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യവിദ്യ ആരെന്ന് ചോദിച്ചാൽ അത് ഞാനെന്ന് പറയും. അത്രയും മനസ്സുഖമാണ് എനിക്ക് കിട്ടുന്നത്, അത് പറയാൻ വാക്കുകളില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാലിനി വിഷ്ണുവിനോട് ആ സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയണ്ട. വിഷ്ണു പറയണേ, നീ പറഞ്ഞത് സത്യം തന്നെ, പക്ഷേ എന്റെ മനസ്സിൽ ഒരു സങ്കടമുണ്ട്, അതാരോടും പറയാൻ കഴിയാത്ത അത്രയും വലിയൊരു സങ്കടം അതെന്റെ മനസ്സിലുണ്ട് എന്ന് പറയുമ്പോൾ എന്താ വിഷ്ണു ഏട്ടാ? അല്ല, എന്റെ അച്ഛനമ്മമാർക്ക് വേണ്ടി ആ വീട് തിരികെ പിടിച്ചു കൊടുക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം അതെന്റെ മനസ്സിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അതെനിക്ക് നടക്കണമെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയം ഇവിടെ സത്യഭാമയുടെ വീട്ടിൽ സ്വർണം ഉള്ളിൽ നിന്നും പരിശോധിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകന് 30 പവനും അടിച്ചു മാറ്റി, പണ്ടത്തെ പ്രൗഢിയും പ്രമാണമൊന്നും ഇല്ലാത്തത് കൊണ്ട് 30 പവൻ അടിച്ചു മാറ്റി വല്ല കുനിഷ്ട് ബുദ്ധിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല. അവനെ ഞങ്ങളുടെ കൈകളിൽ കിട്ടിയ പിന്നീട് അവന് എന്താ പണി വരുന്നതെന്ന് പറയാൻ പറ്റില്ല, എന്തായാലും തൊണ്ടി മുതൽ എടുക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സത്യഭാമയാണെങ്കിലോ ദേ അഭിമാനം വിറ്റും മാനം വിറ്റും ജീവിക്കേണ്ട ഗതി ഇന്നേ വരെ സത്യഭാമക്ക് ഉണ്ടാവില്ല. പഴയ പ്രൗഢിയൊന്നും ഇല്ല എന്നുള്ളൂ, പക്ഷേ എന്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നത്. നിങ്ങളുടെ മകൻ ഇതല്ല, ഇതിലപ്പുറം ചെയ്യും, ഗുണ്ടായിസവും അതൊക്കെ ചെയ്ത് ശീലിച്ചവനല്ലേ, അവനിതൊക്കെ കട്ടിട്ടും തിമിർന്നിട്ടും ജീവിക്കാനല്ലേ സത്യഭാമയെ നിങ്ങൾ അവനെ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ദേ എന്റെ വായിലിരിക്കുന്നത് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. എന്റെ മകൻ പഴയ ഗുണ്ടയായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിക്കോട്ടെ. ഗതികെട്ടാൽ ഒരു തരത്തിലും അവന് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് എനിക്കൊന്നും നോക്കാനില്ല. ഞാൻ എന്റെ മകന്റെ കയ്യിൽ അതങ്ങ് എടുത്തു കൊടുക്കും, ആ പഴയ ഗുണ്ടായിസം തന്നെ അത് അവനോട് എടുത്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് ഉണ്ടാവുന്നത് എന്താണെന്ന് അറിയില്ല. അത് കേൾക്കുന്ന ചന്ദ്രബോസ് ഒന്ന് കിടുങ്ങി കേട്ടോ. എങ്കിലും കൂടി തന്റെ ആ ആത്മധൈര്യമുണ്ടല്ലോ അത് മനസ്സിൽ നിന്ന് വിടാതെയും കൊണ്ട് ഉള്ളിൽ അത് വെച്ചതിന് ശേഷം സത്യഭാമയോട് പറയണ, ആ നിങ്ങളുടെ മകൾ അത് എടുക്കട്ടെ, ആ പഴയ ഗുണ്ടായിസം എടുക്കണം, ആ പഴയ ഗുണ്ടായിസം എടുത്ത് നിങ്ങളുടെ മകൻ അങ്ങ് റോട്ടിലോട്ട് ഇറങ്ങട്ടെ, അപ്പോഴാണ് ഈ ചന്ദ്രബോസ് ആരാണെന്ന് അറിയാൻ കിടക്കുന്നുള്ളൂ. അവനെ പൂട്ടാനുള്ള ഏതൊക്കെ ചങ്ങലകളുണ്ടോ അതൊക്കെ കൊണ്ടുവന്ന് ഞാൻ അവനെ പൂട്ടും, എന്നേക്കുമായി അവനെ പൂട്ടും. പിന്നീട് ഒരിക്കലും അവന് ജയിലറക്കുള്ളിൽ നിന്ന് പുറത്തോട്ട് വരാൻ കഴിയാത്ത വിധത്തിൽ പൂട്ടാനുള്ള ആയുധങ്ങളൊക്കെ ഈ ചന്ദ്രബോസിന്റെ അടുത്തുണ്ട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ കോൺസ്റ്റബിൾമാരെ അങ്ങോട്ടേക്ക് വരികയാണ്. സാറേ അവിടെയൊന്നും കാണാനില്ല എന്ന് പറയാം കേട്ടോ. ഓ പാതാളത്തിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവും, എന്നാൽ അവനെ പാതാളത്തിൽ നിന്ന് എടുപ്പിക്കാനും എനിക്കറിയാം, അതിനുള്ള വഴികളൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് അവിടെ നിന്ന് പോകുമ്പോൾ സത്യഭാമ പറയണേ, ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി, ആ ജ്യോത്സ്യം പറഞ്ഞ വാക്കുകൾ എത്ര സത്യമാണ്, ഇപ്പോൾ ഒക്കെ യാഥാർത്ഥ്യമായില്ലേ, അത് സത്യമായി വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തായാലും എന്റെ മകന്റെ പേരിൽ ആ പെട്ടെന്ന് ആ പൂജ ആ പരിഹാര കർമ്മങ്ങളും പെട്ടെന്ന് ചെയ്യാൻ നോക്കണം പിള്ളേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം രാഘവനാണെങ്കിൽ ആകെ പേടിയാവണം, ഈശ്വരൻ എന്റെ കുഞ്ഞിന് ഇനി എന്തെല്ലാം എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇതേ സമയം വിഷ്ണുവും ശാലിനി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയം കുഞ്ഞുങ്ങളിങ്ങനെ പതിയെ ടെന്റിനുള്ളിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ മിന്നാമിനുങ്ങി അവിടെ മിന്നി തിളങ്ങുന്നുണ്ട്. ആ സമയം പപ്പി പറയുന്നുണ്ട്, നമുക്ക് അവരോട് പറഞ്ഞിട്ട് പോകാമെന്ന് സത്യയോട് പറയുന്നത്. അപ്പോൾ സത്യ പറയുന്നുണ്ട്, നീ ഒന്ന് വന്നേ, നമുക്ക് പെട്ടെന്ന് അവറ്റങ്ങളെ പിടിച്ചിട്ട് ഇങ്ങോട്ട് വരാം, അത് മിന്നി അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതിന് മുന്നേ നമുക്ക് അവരെ പിടിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് പപ്പി യോട് സത്യ വേണ്ടെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഈ വിഷ്ണുവിനോട് ശാലിനിയോട് പറയാതെ ആ ടെന്റിനുള്ളിൽ നിന്ന് പതിയെ പുറത്തിറങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ അബൂബക്കറിനെയാണ് കാണിക്കുന്നത്. അവരുടെ ബന്ധുക്കാരൊക്കെ വന്നിരിക്കുകയാണ്. നൂർജഹാൻ ഒളിച്ചോടി പോയിരിക്കുകയാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്താണ്. അപ്പോൾ അവരുടെ ബന്ധുക്കാർ പറയണേ, എന്തായാലും ഇപ്പോൾ ഇത് ആളുകൾക്ക് നാട്ടുകാർക്കൊക്കെ പറഞ്ഞു ചിരിക്കാൻ രസമായി, നമ്മുടെ ബന്ധുക്കൾക്കും അധികമാരെ അറിയിക്കണ്ടേ, നമുക്ക് കേസ് കൊടുക്കാം. അപ്പോൾ അബൂബക്കർ പറയാണ്, കേസ് കൊടുക്കാൻ എങ്ങനെ, അവളെ കയ്യിൽ കിട്ടിയെങ്കിലല്ലേ കേസ് കൊടുക്കാൻ പറ്റുള്ളൂ, ഇത് അതിനൊന്നും പറ്റാത്ത സാഹചര്യമായി പോയില്ലേ. അപ്പോൾ ഉടൻ തന്നെ മാമി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, നൂർജഹാന്റെ മാമി. അപ്പോൾ ആ സമയം അവർ ചോദിക്കുകയാണ്, സത്യത്തിൽ അവൾ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണ്, അവളുടെ ഇഷ്ടപ്പെട്ട ആളാണ്. അപ്പോൾ ഉടൻ തന്നെ അബൂബക്കർ പറയണ, ഇന്നത്തെ കുട്ടികളൊക്കെ അങ്ങനെയല്ലേ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അങ്ങ് പോയിക്കോട്ടെ എന്ന് കരുതി അങ്ങ് വെറുതെ വിടാനൊന്നും പറ്റത്തില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്തായാലും ഇത് അധികം നാറ്റിക്കാൻ നിൽക്കണ്ട, പ്രശ്നം വഷളാകാതെ ഇത് കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആ ബന്ധുക്കൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.